ജേരി ചാക്ക.
അല്ല, സുലേഖ.
വേ ഉണ്ടാ?
1.5 മണിക്കൂർ എടുക്കണ്ട. ഞാൻ എന്തിനു വന്നത്? ഇന്ത ബിസിനസ് എനക്ക് ചെയ്യണം.
17 വർഷത്തേക്ക് മുന്നാടി നീ ചിന്ന കുളന്ത ഏൻ മുന്നിൽ.
17അല്ല, 10.
ഇല്ല, 17.
10 എനിക്ക് കറക്റ്റ് ഓർമ്മയുണ്ട്. ഞാൻ ഷർട്ടിൽ കരഞ്ഞ് നിക്കറിൽ മുള്ളി കിടക്കുന്ന സമയം എനിക്കറിഞ്ഞൂടി.
അയ്യോ.
നിനക്ക് പൈസയിലെ വിശ്വാസത്തിന്റെ വ്യത്യാസം എന്തെന്നറിയോ? ഞാൻ കാണിച്ചുതരാം. ഒന്നടിക്കൂ. യവനെ കൊല്ലണവന് ഒന്നാം സമ്മാനം എന്തരണ്ണ? നിനക്കാണെങ്കിൽ 10 രൂപയുടെ ഒരു ബംഗാളി വീഡിയോ വാങ്ങിച്ചു തരാം. World most danger dog, Dogo Argentina തരാം.
ഡോഗ് അർജന്റീന.
ഒരു അമേരിക്കൻ ബുള്ളിന്റെ തങ്കച്ചി ഉണ്ടല്ലോ.
അണ്ണാ, ഞാൻ ഗേറ്റ് അടച്ചിട്ട് വരാം, നില്ല്.
കാണിച്ച് തരാടാ പാണ്ടി.
ശിവനെ, ഇത് യാത് ജില്ല?
ഞാൻ പറഞ്ഞേക്ക് ഓർമ്മയുണ്ടല്ലോ, വലത് മാറി ഇടതു മാറി പാർട്ടി ചേരാനല്ല, അവനെ കടിച്ച് കീറണമെന്ന്. ഇത്ര കയറ്റിയിട്.
ഒരു അമ്മ കടയിൽ പോയി ഒരു ഡസൻ വള വാങ്ങി. വളയുടെ നിറമെന്ത്?
ഇത് അമേരിക്കൻ ബുള്ളിന്റെ ആരാന്നാ പറഞ്ഞേ?
അതായത് ഇവരെ അച്ഛൻ പുള്ള് ഒരു കന്നിമാസത്തിൽ മതിൽ ചാടി തലയിലായ കേസാണിത്. എനിക്കിത് വേണം.